മാന്യത എല്ലാവരും പുലർത്തുന്നത് നല്ലതാണ്. ഇത് പ്രതിപക്ഷത്തിനറിയാമായിരുന്നു സർക്കാർ ഈ തീരുമാനം എടുക്കുന്നു എന്നുള്ളത്. പ്രതിപക്ഷം അനുകൂല നിലപാട് അറിയിക്കുകയും ചെയ്തതാണ്.
ഇതെങ്ങനെയാണ് സർക്കാരിന് അത് അനുകൂലമായ തീരുമാനം അറിയിച്ചത്? രേഖാമൂലമാണ്.
എല്ലാ കാര്യങ്ങളും രേഖാമൂലമല്ലല്ലോ ഉണ്ടാവുക. ഇത്തരം കാര്യങ്ങളിലൊക്കെ ചില ആശയവിനിമയം സാധാരണഗതിയിൽ നടക്കുമല്ലോ. അതാ പറഞ്ഞ എല്ലാ കാര്യവും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പുലർത്തേണ്ട ഒരു മര്യാദ ഞാൻ പുലർത്തും.
പ്രതിപക്ഷം പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ ഈ അവസാന സമയത്ത്, ഈ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന സമയത്ത് ഇത് ചെയ്തതിൽ ദുരൂഹത ആരോപിക്കുകയാണ് അവർ ചെയ്യുന്നത്.
അല്ല, അതാ പറഞ്ഞത്, പ്രതിപക്ഷത്തിന് അറിയാമായിരുന്നു എന്ന്.
അനുകൂല നിലപാടുണ്ടായിരുന്നു.
പ്രതിപക്ഷം ഇന്നല്ല പ്രതിപക്ഷം അറിയുന്നത്.
അനുകൂല നിലപാടുണ്ടായിരുന്നു.
ഞാൻ പ്രതിപക്ഷത്തിന് അനുകൂല നിലപാടുണ്ടായിരുന്നു ഇക്കാര്യത്തിൽ. ഇനി തർക്കം ഉന്നയിക്കുമ്പോൾ ഞാൻ പറയാം ബാക്കി.
അപ്പൊ ഇങ്ങനെ ഒരു പ്രഖ്യാപനം വരും എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യമായതുകൊണ്ട്
ഇപ്പോഴല്ല, അവർക്ക് നേരത്തെ അറിയായിരുന്നു, നേരത്തെ അറിയാമായിരുന്നു.
ഈ സമയത്ത് തന്നെ ഇത് വരുമെന്ന്.
സമയം വൈകി എന്നാണ് ഞാൻ പറഞ്ഞത്. അല്പം വൈകിപ്പോയി, കാരണം ഫയൽ നടപടികളൊക്കെ നീങ്ങുന്നതിൽ.
ഇതില്
നമ്മുടെ ഒരു കാര്യം പറയാം, സർക്കാരെ മുമ്പിൽ ഈ വിഷയം കുറേ കാലമായിട്ടുള്ളതാണ്, കുറേ കാലമായിട്ടുള്ള ആവശ്യമാണിത്. ഇതുപോലെ നിരവധി ഇളവുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ടൂറിസത്തിൻ്റെ വീക്ഷണത്തിലും ഒക്കെ. ഇതിലെല്ലാം പൊതുവിൽ എല്ലാവർക്കും യോജിപ്പാണുള്ളത്, എല്ലാവർക്കും യോജിപ്പാണ് ഇക്കാര്യത്തിലൊക്കെ ഉള്ളത്. പക്ഷേ അപ്പോഴും യോജിപ്പുള്ളതും ചില കാര്യം തീരുമാനമെടുക്കാൻ ഒരാശങ്ക ഉണ്ടാവുമല്ലോ, ഇതിനെ എങ്ങനെ ചിത്രീകരിക്കും എന്നൊക്കെയുള്ള ആശങ്ക ഉണ്ടാവുമല്ലോ. ആ ആശങ്ക മാറിയ ഘട്ടത്തിലാണ് സർക്കാർ ഈ തീരുമാനം എടുക്കാൻ നിശ്ചയിച്ചത്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതെന്താണ്
എങ്ങനെയാണ് ആശങ്ക മാറി കിട്ടിയത്?
അത് ബാക്കി നിങ്ങൾ ചോദിച്ചാൽ മതി.
അല്ല, ഈ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു ദുരൂഹമായിട്ടുള്ള നിലപാട് തന്നെയാണ് ഇപ്പം പ്രതിപക്ഷ നേതാവ്, മന്ത്രി തന്നെ ഇപ്പം പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് അങ്ങനെയാണ് പറയുന്നത്.
തൽക്കാലം ഇപ്പം ഇത്രയും പറഞ്ഞാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ സഭകളും വലിയ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. പാമ്പാണ് തിരിഞ്ഞു കൊത്തുമെന്നെല്ലാം സഭകൾ വലിയ എതിർപ്പ് ഉന്നയിച്ചിട്ടുണ്ട്.
നോക്കട്ടെ, നമുക്കിത് എത്രത്തോളം പോവും, ആരല്ല എന്നൊക്കെ പറയുന്നു, നോക്കട്ടെ.
കത്തോലിക്ക സഭ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കണ്ടുള്ള ഡീലാണ്.
അതെ, അത് ഞങ്ങളെപ്പറ്റി ആയിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുക.
സർക്കാരിനെ പറ്റി.
ഞങ്ങളെപ്പറ്റി അല്ല, സർക്കാരിനെ പറ്റി അത് പറയാൻ പറ്റില്ല. സർക്കാരിനെ പറ്റി അത് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അത് ആത്മവിശ്വാസത്തിൽ പറയാൻ പറ്റും. കാത്തോലിക്ക സഭ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ടില്ല, സർക്കാരിനെ പറ്റിയായിരിക്കില്ല. സർക്കാർ അത്തരം ഡീലുകൾ ഉണ്ടാക്കുന്നവരല്ല.
ഈ മിന്നൽ
കത്തോലിക്ക സഭ പലപ്പോഴായിട്ട് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, മദ്യനയത്തിൽ ഇത് ഇത്തരത്തിൽ സമയം കൂട്ടാൻ പാടില്ല, അതുപോലെ ഇത് കുറച്ചു കൊണ്ടുവരണം. പക്ഷേ
അതെല്ലാം എല്ലാ ആവശ്യങ്ങളും എല്ലാവർക്കും ഉന്നയിക്കാനുള്ള അവകാശമുണ്ടല്ലോ. ഇപ്പം നമ്മുടെ മുമ്പിൽ കണക്കുകളുണ്ട്. ഞാൻ ഒരു കണക്കാണ് പറഞ്ഞത്. ഇതൊരു വ്യവസായമാണ്. വ്യവസായമായിട്ട് ഈ ഗവൺമെൻറ് വന്ന ശേഷം വന്നതല്ല. കേരളത്തിലെ എല്ലാ കാലത്തും ഇതൊരു വ്യവസായമാണ്. ആ വ്യവസായം എന്ന നിലയിൽ 35 ലക്ഷം രൂപ ലൈസൻസ് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോ വർഷവും ലൈസൻസ് ഫീ ഈടാക്കുന്നുണ്ട്. അപ്പോൾ വ്യവസായത്തിൻ്റെ നിലനിൽപ്പും പ്രധാനമാണ്. എത്രയോ കാലമായിട്ട് നിലനിൽക്കുന്നൊരു വ്യവസായമാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഈ ഒരു ഇരട്ടത്താപ്പും കാപട്യവും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ ചിലരെ പറ്റിയൊക്കെ ചില കാര്യങ്ങൾ നമുക്ക് പരിമിതി ഉണ്ടല്ലോ പറയാൻ.
ഇരട്ടത്താപ്പ് സ്ഥാനാർത്ഥികളുടെയാണോ അതോ പ്രതിപക്ഷത്താണോ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കണക്ക് നോക്കൂ. തമിഴ്നാട്ടിൽ ബാറുകളും റീറ്റെയിൽ ഔട്ട്ലെറ്റും കൂടി ചേർന്നാൽ 5683 5683. കർണാടകയിൽ 5539. ആന്ധ്രയിൽ 4576. ആന്ധ്ര വിഭജനത്തിന് ശേഷം കേരളത്തേക്കാൾ ചെറിയ സംസ്ഥാനമാണ് കേട്ടോ. തെലങ്കാനയിൽ 2485. കേരളത്തിൽ ഇതെല്ലാം കൂടി ചേർന്ന് ആകെ മദ്യശാലകളുടെ എണ്ണം 1379. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ നാലിരട്ടി തമിഴ്നാട്ടിലും കർണാടകയിലും ഉണ്ട്. കേരളത്തിൻ്റെ നാലിരട്ടി ജനസംഖ്യ ഇല്ലല്ലോ അവിടെ, നാലിരട്ടി ജനസംഖ്യ ഇല്ലല്ലോ. അപ്പം ഇതെന്തോ മറ്റെവിടെയും ഇല്ലാത്തൊരു കാര്യം കേരളത്തിൽ, അതും ഇപ്പോൾ ദാ ഈ 10 കൊല്ലം കൊണ്ട് ചെയ്തു എന്ന മട്ടിലൊക്കെ പറയുന്നത് തികഞ്ഞ കാപട്യവും ഇരട്ടത്താപ്പുമാണ്. അപ്പം ഇത് വ്യവസായം എന്ന നിലയിൽ ഇന്ത്യ മുഴുവനുണ്ടല്ലോ. ഞാനിപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി ഉത്തരേന്ത്യയിലേക്ക് പോയാൽ കണക്കുകൾ ഇതിനേക്കാൾ കൗതുകകരമായിരിക്കും. ഇപ്പം യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങളായിട്ട് കാണണം. കേരളത്തിൽ മാത്രമുള്ള എന്തോ ഒരു പ്രശ്നം എന്ന നിലയ്ക്ക് ഇതിനെ അവതരിപ്പിക്കുന്നത് ന്യായമല്ല. പിന്നെയോ സ്വകാര്യ സംഭാഷണങ്ങളിൽ എല്ലാവരും ഇതിനൊക്കെ അനുകൂലമാണ് താനും.
ഈ സ്വകാര്യ സംഭാഷണങ്ങൾ ആരുമായിട്ട് ഈ പ്രതിപക്ഷം അല്ലാണ്ട്
അല്ല, ചർച്ചകളിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ എക്സൈസ് വകുപ്പിൻ്റെ വിഷൻ 2031 സെമിനാറിന് മാധ്യമപ്രവർത്തകരുൾപ്പെടെയുള്ള ആൾക്കാരെ വിളിച്ചിരുന്നു. അവരെല്ലാം പറയുന്ന നിലപാടെന്താ? ഇതിലൊക്കെ കുറച്ചുകൂടി ലിബറലാവണം എന്നതാണ് എടുക്കുന്ന നിലപാട്. നിങ്ങൾ അത് കഴിഞ്ഞാൽ ക്യാമറയുടെ മുമ്പിലും സ്റ്റുഡിയോയിലെത്തിയാൽ ഞങ്ങൾക്കെതിരെ ആക്രോശിക്കുമായിരിക്കും, അലറുമായിരിക്കും. അത് നിങ്ങളുടെ ജോലിയാണ്. പക്ഷേ ഇത് ലിബറലാവണം എന്നതാണ് അഭിപ്രായം എന്ന് പറയുന്നു. പ്രതിപക്ഷ നേതാവ് ഇതിലൊക്കെ വളരെ പുരോഗമനപരമായ നിലപാടുള്ള ഒരാളാണെന്നാണ്, ലിബറലായിട്ടുള്ള ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, വളരെ ലിബറലാണ് അദ്ദേഹം ഇത്തരം ഈ കാര്യങ്ങളിൽ. കാരണം മാറുന്ന ഒരു സമൂഹത്തിൻ്റെ കൂടെയാണ് എന്നാണ് അദ്ദേഹം പല വേദികളിലും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അല്ല, അങ്ങനെ ലിബറൽ ആകുമ്പോ ഇടത് സർക്കാരിന്റെ ഒരു മദ്യനയമായിട്ട് ഒത്തുപോവോ?
ഇടത് സർക്കാരിൻ്റെ മദ്യനയമായിട്ട് പ്രശ്നമില്ല. അതാണ് ആശങ്ക. അതിനെപ്പറ്റി ആശങ്കപ്പെടുകയേ വേണ്ട.
അല്ല, മദ്യവർജനം എന്നുള്ളതായിരുന്നല്ലോ ഒരു നിലപാട്.
ഒത്തുപോകും.
ഇത് മദ്യവർജനം തന്നെ, മദ്യവർജനം തന്നെയാണ്.
മദ്യവർജനത്തിന്
മദ്യവർജനാണ്, മദ്യനിരോധനമല്ല. അതാണ് വ്യത്യാസം.
മദ്യവർജനം എന്ന് പറയുമ്പോ എങ്ങനെയാണ് ഇത്?
വർജിക്കേണ്ടത് കഴിക്കുന്ന ആൾക്കാർ വർജിക്കുക.
സമയം കൂട്ടി കൊടുക്കും.
തീർച്ചയായിട്ടും മദ്യ വിരുദ്ധ സമിതിക്കാരൊക്കെ ഉണ്ടല്ലോ, അവരവരുടെ പ്രവർത്തനം ഊർജിതമായിട്ട് നടത്തിയ ആളുകളെ പിന്തിരിപ്പിക്കുകയും മാനസാന്തരം വരുത്തുകയൊക്കെ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണം.
സർക്കാർ ഈ മദ്യവർജനത്തിന് സർക്കാരല്ല
അല്ല, സർക്കാരിനപ്പൊ അതില് റോളില്ലല്ലോ.
ഇപ്പോൾ CPM പോലൊരു സംഘടന മറ്റേ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ടല്ലോ മദ്യപിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ മറ്റേ എല്ലാവരും അത്തരത്തിലുള്ള പരിശ്രമങ്ങൾ തുടരട്ടെ. ഇതൊരു വ്യവസായമാണെന്ന് ഈ സർക്കാർ കണ്ടുപിടിച്ചതല്ല. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പേയുള്ള വ്യവസായമാണിത്. നിങ്ങൾ ധരിക്കുന്നത് നിങ്ങൾ ജനിച്ച ശേഷം അല്ലെങ്കിൽ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് ഈ ഗവൺമെൻറ് കൊണ്ടുവന്നാണെന്നാണോ? അന്നൊന്നുമില്ലാത്തൊരാകുലത ഇപ്പം എന്താ
അല്ല, ഈ മദ്യവർജനം എന്ന നിലപാട് തന്നെയാണ്, നയം തന്നെയാണ് ഇപ്പോഴും ഇതിലിപ്പോഴും.
ആണല്ലോ. വർജനമാണ്, നിരോധനമല്ല.
അല്ല, അതിനുവേണ്ടി സമയം കൂട്ടിക്കൊടുക്കുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ അവൈലബിലിറ്റി ഉണ്ടാവുകയല്ലേ ചെയ്യുക.
അത് വർജനം
അല്ല, ഞാൻ
അവൈലബിലിറ്റി ഉണ്ടാക്കി കുറക്കണമെന്ന് പറയുന്നതിനുള്ള
ഇതൊരു വ്യവസായമാണ്. പിന്നെ അവൈലബിൾ ആണ് എന്നതുകൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിലും വേണ്ടാന്ന് തീരുമാനിച്ചാൽ മതി. അല്ലെങ്കിൽ ആരാണോന്ന് വെച്ചാൽ വ്യക്തികൾ തീരുമാനിക്കേണ്ട കാര്യമാണ്, സമൂഹം തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതിന് സർക്കാർ ചെയ്യാനില്ലേ? മദ്യവർജനത്തിന് സർക്കാരിന്, മദ്യവർജനം സർക്കാരിന്റെ നയമാണല്ലോ അത്.
അതെ, മദ്യനിരോധനം സർക്കാരിൻ്റെ നയമല്ല.
ഓക്കെ, മദ്യവർജനം സർക്കാരിന്റെ നയമാണ്, അത് പ്രകടന പത്രികയിൽ പറയുന്നു.
ബോധവൽക്കരണമൊക്കെ നടത്തുന്നുണ്ടല്ലോ, ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, മദ്യം നിരോധിച്ച സംസ്ഥാനങ്ങളുടെ സ്ഥിതി എന്താ? മദ്യം നിരോധിച്ച സംസ്ഥാനങ്ങളുടെ സ്ഥിതി ഒരനുഭവം എന്നോട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞത് ഞാൻ പറയാം. അതെന്തായാലും പറയുന്നതിന് പ്രശ്നമില്ല. ഗുജറാത്തിൽ മദ്യം നിരോധിച്ച ഗുജറാത്തിൽ അദ്ദേഹം പോയപ്പോൾ അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ മദ്യം സുലഭമാണ് എന്ന കാര്യം പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞതാണ്. മദ്യനിരോധനത്തിൽ ഒരു കഥയുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സ്വന്തം വ്യക്തിപരമായിട്ടുള്ള അനുഭവമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊക്കെ വെറും തട്ടിപ്പാണ് ഈ മദ്യനിരോധനം എന്നത്. അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ, അപ്പം അദ്ദേഹം അത്ഭുതത്തോടെ മറ്റേ ഇവിടെ നിരോധനമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിരോധനമൊക്കെ എൻ്റെ കടലാസിലുണ്ട്. നിരോധനം എന്നത് ലോകത്തെവിടെയെങ്കിലും വിജയിച്ച്, ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. ലോകത്തെവിടെയെങ്കിലും വിജയിച്ചിട്ടുണ്ടോ? അല്ല, എവിടെയെങ്കിലും വിജയിച്ചിട്ടുണ്ടോ?
നിരോധനമല്ലല്ലോ, നമ്മുടേത് വർജനമല്ലേ?
അതാ പറഞ്ഞത്. അതുകൊണ്ടെന്താ? അതുകൊണ്ട് മദ്യവർജനം എങ്ങനെ ഉണ്ടാവേണ്ടതാ? അതൊരു ബിഹേവിയറൽ ചേഞ്ച് ആയിട്ടുണ്ടാവേണ്ടതാണ്.
കുടിക്കുന്നവർ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നതാണോ നയം?
അതാ.
അതാണ് സർക്കാരിന്, അതാണ്
അല്ല, സമൂഹം മദ്യത്തിൽ നിന്ന് സ്വയം ഉപേക്ഷിക്കട്ടെ.
അങ്ങനെയാണോ നയം? സമൂഹം എന്ന് പറയുന്നത് മദ്യപാനികളാണല്ലോ ഈ കേന്ദ്രീകരിക്കുന്നത്.
അല്ലാത്തവരുണ്ടല്ലോ.
അത് പറയുന്നത് മദ്യപാനത്തിന്റെ കാര്യത്തിൽ സമൂഹം എന്ന് പറയുന്നത് മദ്യപാനികളാണല്ലോ.
നിങ്ങൾ സമൂഹത്തെ മുഴുവൻ അങ്ങനെ ചിത്രീകരിക്കണ്ട.
അപ്പൊ അവർ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്.
തൽക്കാലം ഇപ്പം ഞാൻ പറയാം, നിങ്ങളിപ്പോൾ എത്ര ചോദിച്ചുകൊണ്ടും മദ്യനിരോധനമല്ല സർക്കാരിൻ്റെ നയം. അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ മദ്യവർജനം എന്ന നയത്തോട് യോജിക്കുന്നുണ്ടോ ഈ തീരുമാനം എന്നാണ്?
ഈ മദ്യവർജനം എന്ന നയത്തോടാണ് ഇത് യോജിക്കുന്നത്, മദ്യനിരോധനം എന്ന നയത്തോട് യോജിക്കുന്നുമില്ല.
അതെ, മദ്യവർജനം എന്ന നയത്തോട് ഈ ബാറുകൾ സമയം
അത് വർജനത്തിൻ്റെ അർത്ഥം ശരിയായിട്ട് മനസ്സിലാക്കിയാൽ മതി. ശബ്ദതാരാവലി ഒന്ന് നോക്കിയാൽ ഈ സംശയം തീരും.
അല്ല, അതല്ല, ഈ സമയം കൂട്ടി നൽകിയത് കൊണ്ട് മദ്യവർജനത്തിന് അനുകൂലമായിട്ട് എന്തെങ്കിലും വരുന്നുണ്ടോ അതിൻ്റെ അകത്ത്?
ഈ സമയം കൂട്ടിയത്
സമയം കൂട്ടി നൽകിയത് കൊണ്ട് മദ്യവർജനം എന്ന് പറയുന്ന സർക്കാരിന്റെ നയം നടപ്പിലാവും.
അല്ല, ഞാൻ ഒരു മണിക്കൂർ മുമ്പ് അടച്ചുകൊണ്ട് ആളുകൾ മദ്യം വർജിക്കാൻ തീരുമാനിച്ചവരൊക്കെ വേണ്ടാന്ന് തീരുമാനിക്കുമോ? ഓ, ഒരു മണിക്കൂറിനെ ആശ്രയിച്ചാണോ ഈ മദ്യവർജനം നിൽക്കുന്നത്?
അങ്ങ് പറഞ്ഞ പോലെ 10:45-ന് കഴിഞ്ഞാൽ
അല്ല, അതങ്ങനെ ഗോൾഡൻ ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് ഗോൾഡൻ അവർ എന്ന് പറയുന്ന ഒന്നുണ്ടെന്ന് അല്ലേ? ഇത്രയും സമയത്തിനുള്ളിൽ ആശുപത്രിയിൽ എത്തിച്ചാൽ അതുപോലെ ഉണ്ടോ? ഇത്രയും സമയത്തിനുള്ളിൽ അടച്ചാൽ ആളുകളൊക്കെ വർജിച്ചു കളയുമെന്നുണ്ടോ?
ഈ കിട്ടാത്ത സാധനം കുടിക്കാതിരിക്കുന്ന അവസ്ഥയില്ലേ? കിട്ടാത്ത സാധനം കുടിക്കാതിരിക്കുന്ന അവസ്ഥയുണ്ട്.
അല്ല, കിട്ടാത്തെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കിട്ടാതിരുന്നാൽ പ്രശ്നം തീരുമോ? ഒരു മണിക്കൂർ കിട്ടാതിരുന്നാൽ പ്രശ്നം തീരുമോ? എന്തൊക്കെ വാദമാണ് നമ്മൾ. നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് സർക്കാരിനെ എതിർക്കാൻ ആണെങ്കിൽ കുറച്ചുകൂടി യുക്തിഭദ്രമായിട്ടുള്ള വാദങ്ങളും ചോദ്യങ്ങളും ഉണ്ടാവുന്നത് നല്ലതാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഡീലെന്ന ആരോപണം, ഒപ്പം തന്നെ ഈ ഗുജറാത്ത് അനുഭവം അടക്കം പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇരട്ടത്താപ്പാണെന്നാണ് ഈ പറഞ്ഞു വരുന്നതെല്ലാം.
അതിന് സംശയമേ ഇല്ല. പ്രതിപക്ഷം ഇതിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ടെലിവിഷൻ ചാനലിലും ഇന്ന് അവരുടെ ആരുടെയും പ്രതികരണം കണ്ടിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് വെച്ച് ഞാൻ പറയാണ്, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല പ്രതിപക്ഷം ഇതിനെ എതിർക്കുന്നുള്ളത്.
എതിരാണ് പറഞ്ഞിടത്തോളം
നിങ്ങൾ
അല്ല, എതിർത്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
എതിരാണ് തെരഞ്ഞെടുപ്പ് ഡീൽ.
എന്ന് പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പും കാപട്യവുമാണ്. കാരണം പ്രതിപക്ഷത്തിന് അറിയാത്ത കാര്യമല്ല ഇത്. പ്രതിപക്ഷം അനുകൂലമായ നിലപാടും അറിയിച്ചിട്ടുള്ളതാണ് ഞങ്ങളെ. അനുകൂല നിലപാട് പ്രതിപക്ഷം അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി KCBC പ്രതിപക്ഷമായിട്ട് കൂടി സംസാരിക്കട്ടെ.
KCBC പറയുന്നത് ഇത് റദ്ദാക്കണം എന്നാണ്. സമയം കൂട്ടി ഇത് റദ്ദാക്കണം.
അതെ, KCBC പ്രതിപക്ഷമായിട്ട് കൂടി സംസാരിച്ചോട്ടെ.
അല്ല, KCBC file നീക്കത്തിൽ ഈ മിന്നൽ വേഗം തെരഞ്ഞെടുപ്പ് ഡീലാണ്. ഒപ്പം തന്നെ ഇത്
അല്ല, ഫയൽ വേഗ നീക്കത്തിൽ മിന്നൽ വേഗം ഉണ്ടായിരുന്നെങ്കിൽ തീരുമാനം ഒക്ടോബറിലോ നവംബറിലോ ഉണ്ടാവുമായിരുന്നു.
അതാണ്.
അതുണ്ടായില്ല. ഫയൽ നീക്കം വളരെ സാധാരണഗതിയിനേക്കാൾ സാവധാനത്തിലാണ്, സാധാരണഗതിയിൽ ഉണ്ടാവണേക്കാൾ സാവധാനത്തിലാണ് നീങ്ങിയത്.
ഇതിനിടയിൽ എന്തെങ്കിലും പുനരാലോചനകളൊക്കെ നടത്തിയിരുന്നു, അതുകൊണ്ടാണോ ഒരു വൈകലുണ്ടായത്?
അല്ല, അത് സാധാരണഗതിയിലെടുത്ത പല താമസം കൊണ്ടാണ്, പല താമസം കൊണ്ടാണ്. ഒരു കാര്യം, ഒരു വിവാദമുണ്ടാക്കിയിട്ട് ഇങ്ങനൊരു തീരുമാനം എടുക്കണമെന്ന് സർക്കാർ ഉദ്ദേശിച്ചിരുന്നില്ല. അപ്പോൾ വിവാദമില്ല എന്ന സൂചന കിട്ടിയത് കൊണ്ടാണ് ആ തീരുമാനത്തിലേക്ക് പോയത്.